ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും. നമ്മൾ അൽവാസിൻ്റെ ഒരു വീട്ടിൽ കൂടലുണ്ട് കേട്ടോ. അപ്പോൾ ദാ നമ്മളിവിടെ എത്തിയിട്ടുണ്ട്. രാവിലെ തന്നെ ഇറങ്ങിയിട്ടാട്ടോ ഉള്ളത്. അങ്ങനെ ഇച്ചൂസ് പാത്തു ഇതാ ഗിഫ്റ്റ് കൊണ്ട് നടക്കലാണ്. വീട് കാണലെല്ലാം കഴിഞ്ഞിട്ട് നമ്മളിതാ ഫുഡ് കഴിക്കാൻ വേണ്ടി ചെയ്യുന്ന കേട്ടോ. നല്ല ബീഫ് ബിരിയാണി ആയിരുന്നു. അങ്ങനെ അതെല്ലാം കഴിഞ്ഞിട്ട് നമ്മൾ ഇവിടെ സെൻട്രലിൽ ഇരുന്നിട്ട് ഇങ്ങനെ സൊറ പറഞ്ഞിരിക്കലാട്ടോ. അങ്ങനെ നമ്മൾ വേഗം അവിടെ നിന്ന് ഇറങ്ങി. ഭയങ്കര ചൂടാട്ടോ. അങ്ങനെ പോകുന്ന വഴിക്ക് ഞാൻ ഇങ്ങനെ ആലോചിക്കല, നമ്മളെ വീട്ടിൽ കൂടുതൽ എപ്പോഴാണ് പഠിച്ചോണിയാവുക, അതിനുള്ള വെയിറ്റിങ്ങിലാണ്. അങ്ങനെ ആ പോകുന്ന വഴിക്ക് തന്നെ ആച്ച വിളിച്ചിട്ട് പറഞ്ഞു, നിങ്ങൾ കൂൾബാറിലേക്ക് പോകാൻ, ഞാൻ ഉപ്പ ഇവിടെ ഉണ്ട്, ജ്യൂസ് കുടിക്കുന്നുണ്ട്, നിങ്ങൾ വേണമെങ്കിൽ വന്നോ എന്ന് പറഞ്ഞിട്ട്. അപ്പം തന്നെ അച്ഛൻ്റെ ഫ്രണ്ടിൻ്റെ ഓട്ടോ കേട്ടോ. നമ്മൾ പെട്ടെന്ന് അങ്ങോട്ടേക്ക് തന്നെ വിട്ട്. അങ്ങനെ ഇതാ വരുന്ന വഴിക്ക് ഉപ്പാനെ ഓട്ടോയിലാക്കി കേട്ടോ. ഞാൻ അച്ഛൻ്റെ കൂടെ വണ്ടിയിൽ. ആ ഉപ്പാക്ക് തീരെ ചൂട് സഹിക്കാൻ പറ്റില്ല, അത്ര വെയിൽ നമ്മൾ കണ്ണൂരിൽ. അങ്ങനെ നമുക്ക് ഒന്ന് രണ്ട് സാധനങ്ങളും എടുക്കാനുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഇതാ സെക്യൂറ സെൻറ്ററിലാണ് വന്നിട്ടില്ല, നെസ്റ്റോന്ന് കുറച്ച് സാധനങ്ങൾ എടുക്കാനുണ്ടായിരുന്നു. അങ്ങനെ സാധനങ്ങൾ എടുത്ത് ഞാൻ ഇങ്ങനെ ഓരോ ഐറ്റംസ് ഇങ്ങനെ നോക്കലാട്ടോ. അങ്ങനെ ഞാൻ അച്ഛനോട് പറഞ്ഞു, താഴെ നമുക്ക് ബില്ലിങ് കഴിഞ്ഞിട്ട് താഴെ ക്ലബ് സുലൈമാനിയുണ്ട്, അവിടെ നിന്ന് ബിരിയാണിയെല്ലാം തിന്നിട്ട് ഭയങ്കര മത്ത് പിടിച്ചിട്ടാണ് ഉള്ളത്. അവിടെ നമുക്ക് ഇത് തന്നെ ക്ലബ് സുലൈമാനി ഉണ്ട് കേട്ടോ.
ഇവിടെ താഴെ.
അങ്ങനെ ഇവിടെ കയറിയിട്ട് നമ്മൾ പറഞ്ഞ ഒരു ലൈം ടീ തരുമോ എന്ന് ചോദിച്ചു. അങ്ങനെ കാത്തിരുന്ന് കാത്തിരുന്ന് പണ്ടാരടങ്ങി ഇങ്ങനെ ഇരിക്കലാട്ടോ. അങ്ങനെ ഇതാ മൂന്ന് പാക്കറ്റ് ഷുഗർ വന്നിട്ടുണ്ട്. അതിന് ഒരു പാക്കറ്റ് ഇട്ടിട്ട് സംഭവം പറഞ്ഞാൽ തീരെ ടേസ്റ്റ് ഇല്ല കേട്ടോ. അങ്ങനെ മൂന്ന് പാക്കറ്റ് ആച്ചിട്ടിട്ട് പറഞ്ഞു, നീ തന്നെ വാങ്ങിയല്ലേ, നീ തന്നെ കുടിച്ച് തീർക്കണം എന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ ഗതി കെട്ടിട്ട് കുടിച്ചേട്ടാ. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടമായിരുന്നെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.